പുതിയ പ്രഭാതം നന്നായി ആസ്വദിച്ചതിന് ശേഷം പത്രമൊക്കെ അത്യാവശ്യമൊന്ന് നോക്കി ഇനി ഇന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചില പ്ലാനുകൾ പുലർകാലെ തീരുമാനിച്ചിരുന്നു. അതനുസരിച്ച് ഓരോ കാര്യങ്ങൾക്കായി ഇറങ്ങി പുറപ്പെടുകയാണ്. നമ്മൾക്ക് പലർക്കും തോന്നാം, എന്ത് പണികളാണ് രാവിലെ തന്നെ തുടങ്ങാൻ കഴിയുക എന്ന്, എവിടെയാണ് തുടങ്ങേണ്ടതെന്ന് പലർക്കും ആശങ്കയാണ്. പ്ലാനിംഗ് ഉള്ളവർക്ക് ജീവിതത്തിൽ ഒരിക്കലും പരാജയങ്ങൾ സംഭവിക്കില്ല. പരാജയങ്ങൾ സംഭവിച്ചാൽ തന്നെ ഒന്നോ രണ്ടോ പരാജയപ്പെട്ടാൽ, പ്ലാനിങ് തെറ്റാതിരുന്നാൽ, വീണ്ടും നമ്മൾ അതിലേക്ക് ഇറങ്ങിത്തിരിച്ചാൽ എന്ത് വന്നാലും നമ്മൾ വിജയിച്ചു കൊണ്ടേയിരിക്കും. തോൽക്കാൻ നമുക്ക് മനസ്സില്ല എന്ന് മനസ്സ് തീരുമാനിച്ചാൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. ഞാൻ ഇന്ന് പുലർകാലെ ദിനചര്യകളും പത്രവായനയും അത്യാവശ്യം ടൈം ടേബിൾ പരിപാടികളനുസരിച്ച് തീരുമാനിച്ചതിന് ശേഷം ഇന്നത്തെ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മാസം മുൻപ് മുൻവശത്തെ ഗാർഡനിൽ, ഗാർഡൻ എന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം ചെടികളൊക്കെ നടന്ന ഒരിടം, അവിടങ്ങളിൽ പുല്ലൊക്കെ പറിച്ച് ഭംഗിയാക്കിയിട്ടിരുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടുന്നത് കൊണ്ട് നന്നായി പുല്ല് വീണ്ടും ആർത്തിരമ്പി വളർന്നു വന്നു. അപ്പോൾ ഞാൻ വേറൊരു ഐഡിയ എനിക്ക് തോന്നി. ഈ പുല്ല് ഓരോ ദിവസവും കുറേശ്ശെ പറിച്ചെടുക്കുക, അതിന് മറ്റൊരു ഉപയോഗമുണ്ട്. ഒന്നിച്ച് പറിച്ചാൽ അത് ഒന്നിച്ച് തീർന്നു പോകുമല്ലോ, ദിവസവും പണിയുണ്ട്. അപ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് രാവിലെ പണി തുടങ്ങി. കുറച്ച് പറിച്ച് 2 ബക്കറ്റിലാക്കി നിറച്ച് താറാവുകൾക്ക് ആ പുല്ല് കൊണ്ട് കൊടുക്കാം. താറാവുകൾക്കും കോഴികൾക്കും പുല്ല് യഥേഷ്ടം വേണം. പുറമേ നിന്ന് ഇടയ്ക്കൊക്കെ പുല്ല് വെട്ടിക്കൊണ്ടുവന്നാണ് കൊടുക്കാറ്. അപ്പോൾ ഈ പുല്ല് എന്നാൽ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് പറിച്ച് താറാവിന് തീറ്റയും കോഴിക്ക് തീറ്റയുമായി കൊടുത്താൽ അവിടം ഭംഗിയാവുകയും ചെയ്യും, താറാവുകളുടെയും കോഴിയുടെയും വിശപ്പ് മാറുകയും ചെയ്യും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഓരോ പ്ലാനിങ് കണ്ടില്ലേ, അവരുടെ ആഹ്ലാദവും ആഹ്ലാദ തിമിർപ്പും ആ പച്ചപ്പിനോട്. Pachappanente santhosham എന്ന എൻ്റെ ചാനലിൻ്റെ പേര് Pachappanente santhosham എന്ന് വരാൻ കാരണം ഈ പച്ചപ്പ് പ്രകൃതിയിലെ ജീവജാലങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചാനലിന് Pachappanente santhosham എന്ന് പേരിടുന്നത്. പച്ചപ്പുല്ല് കൊടുത്തപ്പോൾ താറാവും കോഴിയുമൊക്കെ വലിയ പെരുന്നാളും വെള്ളിയാഴ്ചയും ഒന്നിച്ച് വന്നതുപോലെയുള്ള ആഘോഷമാണ്. തിമിർത്ത് തിന്നുകയാണവർ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇന്നത്തെ പ്ലാൻ ചെയ്തിട്ടുള്ള പരിപാടികളിലേക്ക് വീണ്ടും വീണ്ടും വൺ ബൈ വണ്ണായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. ഭാര്യയെയും വിളിച്ചു. ഇന്നൊരു ശനിയാഴ്ചയായതുകൊണ്ട് ഇന്ന് എക്സാം ഒന്നുമില്ല. എന്നാലും ഇനി 2-3 ദിവസത്തേക്ക് എക്സാം ഇല്ല, അത് കഴിഞ്ഞിട്ടേ എക്സാം ഉള്ളൂ. അപ്പോൾ പ്ലാൻ ചെയ്ത പരിപാടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് 2 ഡ്രമ്മിൽ അങ്ങനെ ഡ്രമ്മിലേക്ക് ആവശ്യമുള്ള മണ്ണ്, ഡ്രമ്മ് പകുതിയോളം മണ്ണ് നിറയ്ക്കണം. അതിനുള്ള പണിയാണ് ഇന്നത്തെ പ്രധാന ഒരു തൊഴിൽ. തന്നെയുമല്ല, ഇത് വീടിൻ്റെ പുറകുവശത്തെ മുറ്റത്തെ വെള്ളം മഴ വരുമ്പോൾ മെത്തിക്കിടക്കുകയാണ്. ഹോളെല്ലാം അടഞ്ഞിരിക്കുകയാണ് മുറ്റം കെട്ടിയതിൻ്റെ. അപ്പോൾ അതിൻ്റെ പുറത്ത് വേസ്റ്റുകളൊക്കെ ഇട്ട് കുന്നുകൂടി കിടക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് മണ്ണ് മാറ്റിക്കഴിഞ്ഞാൽ ഒരു തോട്, 2 അടി വീതിക്ക് ഒരു തോടെടുത്ത് മണ്ണെടുത്ത് കഴിഞ്ഞാൽ ഡ്രമ്മിലേക്കുള്ള മണ്ണുമാകും. നല്ല ജൈവവളമുള്ള നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണ്. വെള്ളമൊഴുകി മറ്റേ ഞാഞ്ഞൂലുമൊക്കെ ഇഷ്ടം പോലെ ഉള്ള ഏരിയയായി മാറിയിരിക്കുന്നത് കൊണ്ട് ആ മണ്ണ് കോരിയിട്ടാൽ നല്ല ജൈവവളമാണ്. അപ്പോൾ 2 അടി വീതിക്ക് തോടുണ്ടാക്കി കഴിഞ്ഞാൽ മുറ്റത്തെ വെള്ളക്കെട്ട് ഒഴിവാവുകയും ചെയ്യും, എൻ്റെ ഡ്രമ്മിലേക്കുള്ള മണ്ണ് കിട്ടുകയും ചെയ്യും. കഴിഞ്ഞ ദിവസത്തൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ, മീൻകുളം ഉണ്ടാക്കാനുള്ള ഒരു കുഴിയെടുത്തെറിഞ്ഞപ്പോൾ അവിടെ തെർമോക്കോളിൻ്റെ ബോക്സുകളിലേക്കുള്ള മണ്ണ് നമുക്ക് യഥേഷ്ടം ലഭിച്ചു എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ തോടുണ്ടാക്കി കഴിഞ്ഞാൽ ആ മണ്ണ് ബക്കറ്റിലാക്കി നിറച്ച് കുറേശ്ശെ കുറേശ്ശെയായി, ഭാര്യയ്ക്ക് വലിയ ബക്കറ്റ് എടുക്കാൻ പറ്റില്ല, അപ്പോൾ ചെറുതരം ബക്കറ്റിലേക്ക് അവൾ ചുമക്കട്ടെ, ഞാനാണെങ്കിൽ വലിയ ബക്കറ്റിലേക്ക് എടുത്ത് ഒരു ബക്കറ്റ് കൊണ്ട് പോയപ്പോൾ നല്ല വെയിറ്റാണ്. കാരണം 20 ലിറ്ററിൻ്റെ ടിന്നിലേക്ക് മണ്ണ് നിറച്ചാൽ വെയിറ്റിനെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ എന്നാലും ഈ ഡ്രമ്മുകൾ പകുതിക്ക് നിറയ്ക്കണം. കാരണം പകുതിക്ക് നിറച്ചിട്ട് വേണം നമുക്ക് അതിനകത്ത് മാവും പ്ലാവും വയ്ക്കാൻ. അതിനുശേഷം പിന്നെ ഇടയ്ക്ക് അതിൻ്റെ ബഡിൻ്റെ താഴെ വരെ മണ്ണിട്ട് നിറയ്ക്കണം. പിന്നീട് വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ മണ്ണും അതുപോലെ അല്പം വളവുമൊക്കെ ഇട്ട് നിറഞ്ഞു കഴിയുമ്പോൾ കുറേ കാലങ്ങൾ കൊണ്ട് ഡ്രമ്മ് നിറയ്ക്കാൻ പാടുള്ളൂ. ആദ്യമേ തന്നെ ഡ്രമ്മ് നിറച്ചു കഴിഞ്ഞാൽ പിന്നെ വളവുമൊന്നും നമുക്ക് ഉപയോഗിക്കാൻ ഇടാനോ കൊടുക്കാനോ പറ്റില്ല. ഡ്രമ്മിലും ഒക്കെ പ്ലാവും മാവും നടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പ്ലാവും മാവും പുറകുവശത്ത് നടാൻ കൂടുതൽ സ്ഥലമില്ല. ഉള്ളയിടത്ത് ഒരു പ്ലാവ് നിൽപ്പുണ്ട്. പക്ഷേ പുതിയ ഇനം സങ്കര ഇനം മാവുകളൊക്കെ നട്ടാൽ എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ സീസണിലും വർഷത്തിൽ മിക്ക പ്രാവശ്യങ്ങളിലും ചക്ക ഉണ്ടാകുന്ന പ്ലാവുകളൊക്കെ ഇപ്പോൾ യഥേഷ്ടം മാർക്കറ്റിലുണ്ടല്ലോ. അത്തരത്തിലൊരു പ്ലാവാണ് ഞാനും വാങ്ങിയത്. അതായത് അത് ചുമന്ന ചുളയുള്ള ആ ഒരു പ്ലാവാണ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നത്. അതുപോലെ മാവും എല്ലാ സീസണിലും കായ്ക്കുന്ന മാവാണ്. അതിൻ്റെ പേരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പറയുമ്പോൾ വായിൽ കിട്ടുന്നില്ല, അതുകൊണ്ട് മറന്നുപോയി. എന്തായാലും മണ്ണുകൾ 2 ബക്കറ്റിലും നിറച്ച് നടക്കുകയാണ്. കാരണം വെയിൽ നന്നായിട്ട് മൂക്കുന്നതിന് മുമ്പ് ഈ പണിയൊക്കെ കുറച്ചൊന്ന് തീർത്ത് വെച്ചില്ലെങ്കിൽ നമ്മൾ മട്ടിപ്പോവും. തന്നെയുമല്ല, നല്ല ക്ഷീണമുണ്ട്, നല്ല അധ്വാനമാണ് ഇത്തരം പണികൾക്ക്. കുറച്ച് ദിവസങ്ങളായിട്ട് മണ്ണിൽ പണിയാണ്, അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട്. നന്നായിട്ട് ആഹാരം ഒരുപാട് കഴിച്ചാൽ അത് അതിലും വലിയ ക്ഷീണമാവുകയും ചെയ്യും. കണ്ടില്ലേ, അത്യാവശ്യമുള്ള ഡ്രമ്മിലൊക്കെ നമ്മൾ പകുതി നമ്മൾ നല്ല മണ്ണും നിറച്ചു. അടുത്ത ഡ്രമ്മിലേക്കും അതുപോലെ ഇനി നിറയ്ക്കുകയാണ്.
ഇത് നിറച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും മകളുടെ ഫോൺ വന്നു ഭാര്യയ്ക്ക്. ഭാര്യ പറഞ്ഞു, മോനെ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് വിളിച്ചുകൊണ്ട് വരണം, അവർക്ക് എവിടെയോ പോകാനുണ്ട്, അത്യാവശ്യം ഒരു ഫംഗ്ഷന് പോകാനുണ്ട്. അപ്പോൾ മോൻ പോകുന്നില്ല, മോൻ ഇങ്ങോട്ട് വരുന്നതാണ് താല്പര്യമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് അവിടെ നിർത്തിയിട്ട് പോയി പോയി അവനെയും വിളിച്ചുകൊണ്ട് വന്നു. കുറച്ച് ദൂരമേ ഉള്ളൂ മകളുടെ വീട്ടിലേക്ക്. വന്ന പാടെ അവൻ്റെ തൂമ്പയെടുത്തു അവൻ കിള തുടങ്ങി. ഇനി ഇന്നത്തെ കാര്യം രസമാണ്. പുകില് പുല്ലാറെന്ന് പറഞ്ഞ പോലെ എല്ലായിടത്തും പുള്ളിയുടെ കാൽപ്പെരുമാറ്റവും ഒക്കെ ഉണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൽ കുറേ അധികം യൂട്യൂബ് ചാനലിൽ പുള്ളിയുടെ വീഡിയോസും ഒക്കെ ഉണ്ട്. പുള്ളി വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും പുള്ളി തലയ്ക്കത്തുണ്ടാകും. ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം പുള്ളി ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് പുള്ളിയുടെ പ്രത്യേകത. തന്നെയുമല്ല, കൃഷിപ്പണി എനിക്ക് വലിയ ഇഷ്ടമാണ്. വാപ്പിച്ചി ചെയ്യുന്ന എല്ലാ പണികളും ഞാൻ ചെയ്യും. കിളികൾ വളർത്തണം, കോഴി വളർത്തണം, താറാവ് വളർത്തണം, എല്ലാം എനിക്ക് വേണം. എനിക്ക് ഇച്ചിരിയൂടെ വലുതാകുമ്പോൾ ആടിനെ വാങ്ങിത്തരണം എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ എല്ലാത്തിൻ്റെയും പുറകെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഇന്ന് മണ്ണ് ചുമന്ന് ഡ്രമ്മെല്ലാം നിറച്ചതിന് ശേഷം വേണം ഞങ്ങൾക്ക് മാർക്കറ്റിൽ മൂവാറ്റുപുഴ സ്റ്റേഡിയം ഗ്രൗണ്ടിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന GCDA മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന ഡാനിഷ് ഗാർഡനിൽ പോയിട്ട് പ്ലാവും മാവും അത്യാവശ്യം കുറച്ച് ചെടികളുമൊക്കെ വാങ്ങണം. ഇതിനിടയിൽ മോള് പറഞ്ഞിട്ടുണ്ട് അവൾക്ക് ഒരു മാങ്കോസ്റ്റിൻ വേണമെന്ന്, അതും വാങ്ങണം. അങ്ങനെ കൊച്ചുമകനും ഭാര്യയും ഞാനുമെല്ലാം കൂടെ കിട്ടിയ പാത്രങ്ങളിലൊക്കെയായി മണ്ണ് ചുമന്ന് 2 ഡ്രമ്മും നിറച്ച് ഭംഗിയാക്കി. അങ്ങനെ ആ പരിപാടികളൊക്കെ തീർത്ത് അത്യാവശ്യം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം എന്തായാലും മണി 12:30 12:45. അപ്പോൾ ഇനി ഭക്ഷണമൊക്കെ കഴിച്ചൊരല്പം റെസ്റ്റ് എടുത്തിട്ട് വേണം മാവും പ്ലാവും ചെടികളുമൊക്കെ വാങ്ങാൻ പോകാൻ. അങ്ങനെ ഡ്രമ്മെല്ലാം നിറച്ച് അനുബന്ധ സാമഗ്രികളെല്ലാം ഒപ്പിച്ച് വച്ചതിന് ശേഷം ഫുഡ് കഴിക്കാനും റെസ്റ്റ് എടുക്കാനുമായി ഞങ്ങൾ പോയി. അതെല്ലാം കഴിഞ്ഞ് ആണ് ഞങ്ങൾ സ്റ്റേഡിയം ഗ്രൗണ്ടിലെ GCDA മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന ഡാനിഷ് ഗാർഡനിലേക്ക് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത്യാവശ്യം ഡ്രമ്മൊക്കെ പകുതിയോളം ഫില്ലായി, നല്ല ജൈവവളം ഇട്ട് ഫില്ലായി കഴിഞ്ഞു. ഇനി ഒരല്പം സമ്മിശ്ര വളങ്ങളും മിശ്രിതം ഇതിനെല്ലാം ഇടുന്ന മിശ്രിതമായ വളം കിട്ടും. അതും കൂടെ കുറച്ച് വാങ്ങിക്കൊണ്ട് വന്നാൽ അപ്പോൾ നടാൻ നേരത്ത് അതും സൗകര്യപ്രദമാകും. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്ത് ഞങ്ങൾ പുറപ്പെടുകയാണ്. കുഞ്ഞനെന്നാണ് ഞാൻ അവനെ വിളിക്കുന്നത്. അവൻ നേരെ ഫ്രണ്ടിൽ കയറി. അങ്ങനെ പുള്ളിയുടെ സീറ്റാണ്, പുള്ളി ഉണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങൾ സ്റ്റേഡിയം ഗ്രൗണ്ട് ലക്ഷ്യമാക്കി GCDA market ലക്ഷ്യമാക്കി വിടുകയാണ്.
കുറച്ച് ദിവസമായി വണ്ടിയൊക്കെ പുറത്തെടുത്തിട്ട്, കാരണം നല്ല അധ്വാനമായിരുന്നു. അപ്പോൾ വണ്ടി ഒന്ന് ചൂടാവുകയും ബാറ്ററി ഒന്ന് ചാർജ് ആവുകയും എല്ലാം ചെയ്യുകയും ചെയ്യും. എല്ലാം കൊണ്ടും ഒരു സന്തോഷമാണല്ലോ. പുറത്തൊക്കെ ഒരു ട്രിപ്പ് പോയിട്ട് തന്നെ കുറച്ച് ദിവസങ്ങളായി. പരീക്ഷ, ഭാര്യയുടെ എക്സാം ഉള്ളതുകൊണ്ട് പുറത്തേക്ക് പോകാനുള്ളൊരു സമയം കിട്ടുന്നില്ല. പരീക്ഷ കഴിഞ്ഞിട്ട് വേണം ഇടയ്ക്കൊരു ട്രിപ്പ് അടിക്കാൻ. എന്തായാലും ഞങ്ങൾ സ്റ്റേഡിയം ഗ്രൗണ്ടിലെ GCDA മാർക്കറ്റിനെ ലക്ഷ്യമാക്കി പുറപ്പെടുകയാണ്. അങ്ങനെ ഈ കാണുന്നതാണ് ഡാനിഷ് ഗാർഡൻ. GCDA കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന, GCDA അല്ല, EC മാർക്കറ്റാണല്ലോ. GCDA എന്ന് ഞാൻ പറഞ്ഞത് തെറ്റാണ്, EC മാർക്കറ്റാണ്. GCDA എറണാകുളത്താണല്ലോ. EC മാർക്കറ്റിലാണ് ഈ ഡാനിഷ് ഗാർഡൻ പ്രവർത്തിക്കുന്നത്. അങ്ങനെ EC മാർക്കറ്റിലെ ഡാനിഷ് ഗാർഡനിൽ ഞങ്ങളെത്തി. വിശാലമായ നഴ്സറിയാണ്. വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. 10-40 വർഷമായിട്ട് തുടർന്നു പോരുന്ന ഒരു നഴ്സറിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് തങ്കച്ചൻ എന്നാണ്. തങ്കച്ചൻ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ അത്യാവശ്യമായി പുള്ളിക്ക് പോകേണ്ടതുള്ളതുകൊണ്ട് പുള്ളി പോയി. ഭാര്യയും പണിക്കാരും മാത്രമാണ് അവിടെ ഉള്ളത് എന്ന് പറഞ്ഞു. ആവശ്യമുള്ളതൊക്കെ എടുത്തുകൊണ്ട് പോയിക്കോളൂ, വിലയൊക്കെ നമുക്ക് കൂട്ടി കുഴപ്പമില്ല, താങ്കളെല്ലാം കൊണ്ടുപോക്കോ, കണക്കെല്ലാം എഴുതി വച്ചേക്കൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, കാശ് തന്നിട്ടേ കൊണ്ടുപോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഓരോന്നോരോന്നായി സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഗാർഡനിലേക്ക് കയറുമ്പോൾ നമുക്ക് ഏതാണ് എടുക്കേണ്ടത്, എല്ലാ ചെടികളും വാങ്ങിക്കൊള്ളാമെന്നുണ്ട്. കാരണം ചെടികളും പച്ചക്കറി തൈകളും അതുപോലെ ഫ്രൂട്ട്സ് ചെടികളുമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ നമുക്ക് നടാൻ സ്ഥലമില്ല. നമുക്ക് മാവും പ്ലാവും നടാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് മുൻവശത്തെ മുറ്റത്ത് ഡ്രമ്മിൽ നടുന്നത്. എന്തായാലും ഞങ്ങൾ കുറേയധികം സാധനങ്ങൾ സെലക്ട് ചെയ്തു. അങ്ങനെ ഓരോന്നോരോന്നായി വാങ്ങിയപ്പോൾ ഒരു മാങ്കോസ്റ്റിൻ വേണമെന്ന് ഇടയ്ക്ക് മകനും ഓർപ്പിച്ചു. കൊച്ചുമകൻ പറഞ്ഞു, മമ്മ പറഞ്ഞിട്ടുണ്ട് ഒരു മാങ്കോസ്റ്റിൻ വേണമെന്ന്. അപ്പോൾ അവനുള്ള മാങ്കോസ്റ്റിൻ എടുത്തു, പ്ലാവും മാവും എടുത്തു. അങ്ങനെ നോക്കുമ്പോൾ നല്ല വാളംപുളി, ഹൈബ്രിഡ് വാളംപുളിയുണ്ട്. എൻ്റെ വീട്ടിൽ തറവാട്ടിലൊക്കെ വാളംപുളി ഉണ്ടായിരുന്നു, വലിയ മരമുണ്ടായിരുന്നു, അതെല്ലാം വെട്ടിക്കളഞ്ഞു. അപ്പോൾ നിലവിൽ ഒരു പുളി ഡ്രമ്മ് മേടിച്ച് ഒരു പുളിയും നടാം. അതുപോലെ എന്തായാലും കുറച്ച് ഡ്രമ്മും കൂടെ വാങ്ങാൻ ഉദ്ദേശമുണ്ട്. അപ്പോൾ മാങ്കോസ്റ്റിൻ എടുത്തു വച്ചു, അതുപോലെ മാവും പ്ലാവും പുളിയും എടുത്തു വച്ചു. കുറച്ച് കൊച്ചു കൊച്ച് ചെറിയ പൂക്കളുള്ള കൊങ്ങിണിയും അതുപോലെ ചെറിയ ജമന്തിയും ഒക്കെ ചിലതൊക്കെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ റോസും ഒക്കെ എടുത്തു വെച്ചു.
അതിനുശേഷം പച്ചക്കറി തൈകൾ നമ്മൾ വീട്ടിൽ കുറച്ച് തെർമോക്കോളെല്ലാം നിറച്ച് പെട്ടി നിറച്ച് വെച്ചിട്ടുണ്ട്. വിത്തുകൾ ബുക്ക് ചെയ്തിട്ട് വരാൻ വൈകുന്നു. അതുകൊണ്ട് തൈകൾ വാങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ കുറച്ച് കുറ്റിപ്പയറും വള്ളിപ്പയറും ക്യാബേജിൻ്റെ തൈകളും അതുപോലെ ലെറ്റ്യൂസ് ചോദിച്ചപ്പോൾ ഇല്ല, അതുപോലെ കോളിഫ്ലവർ, അങ്ങനെ ചില കാര്യങ്ങളെല്ലാം വാങ്ങിയപ്പോഴാണ് മൊസാണ്ട, ഒരു വെറൈറ്റി കളറിലുള്ള മൊസാണ്ട നിൽക്കുന്നത്. ആ മൊസാണ്ട കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ അതും വാങ്ങി. അങ്ങനെ ബില്ല് കൂട്ടിക്കൊള്ളാൻ പറഞ്ഞ് ഭാര്യയുമൊക്കെ ബില്ലൊക്കെ കൂട്ടി ഞാൻ പോയി ഗാർഡൻ്റെ ഒരു സൈഡിലിട്ടിരുന്ന വണ്ടി എടുക്കാനായിട്ട് പോയി. അപ്പോഴാണ് തങ്കച്ചൻ്റെ ഭാര്യയും പണിക്കാരും ഈ ഗാർഡൻ ചുറ്റുവട്ടത്തിലായി 2-3 ഷോപ്പായിട്ട് ഒരുപാട് ഏരിയയിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഇവിടെയുമൊക്കെയായി പണിക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി വണ്ടിയും കൊണ്ട് വന്ന് എല്ലാം പറക്കി വണ്ടിക്കകത്ത് കയറ്റി. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ല ലോഡ് പണിയാണ്. അങ്ങനെ വണ്ടിയിൽ കയറി വണ്ടി പുറപ്പെട്ടപ്പോൾ കൊച്ചുമകൻ പറഞ്ഞു, എനിക്ക് ഭാരത് ഹോട്ടലിലെ ചിക്കൻ ഫ്രൈഡ് റൈസ് വേണമെന്ന്. അപ്പോൾ വണ്ടി നേരെ ഭാരത് ഹോട്ടലിൽ ലക്ഷ്യമാക്കി ഞങ്ങൾ വിടുകയാണ്. അവൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കണമെന്ന് പുള്ളിക്ക് നിർബന്ധമുണ്ട്. അതിനാണ് പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഓടി ഓടി വരുന്നത്. എന്തായാലും അവൻ വരുന്നത് ഞങ്ങൾക്ക് അതിലേറെ സന്തോഷമാണ്. ഞങ്ങൾക്ക് വേറെ ഒരുപാട് പേരൊന്നും വരാനില്ലല്ലോ. ഞങ്ങൾക്കാകെയുള്ള ഒരു മകളാണ് ഉള്ളത്. അവനുള്ള ഒരു കൊച്ചുമകനാണിത്. അപ്പോൾ ഞങ്ങൾ ഭാരത് ഹോട്ടലിലെത്തി. ഭാരത് ഹോട്ടൽ മൂവാറ്റുപുഴയിൽ ഏറ്റവും വലിയൊരു ഹോട്ടലാണ്. തന്നെയുമല്ല, ധൈര്യമായിട്ട് നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സുന്ദരമായ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പരീരിക്കയുടെ ഭാരത് ഹോട്ടൽ. അവർ കുടുംബപരമായി നടത്തിക്കൊണ്ടു പോകുന്ന ഒരു ഹോട്ടലാണ്. ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതും അവിടുത്തെ അവർ തന്നെയാണ് ഭൂരിഭാഗവും പാചകം ചെയ്യുന്നതും. തന്നെയുമല്ല, ഇപ്പോൾ ഹൈടെക് ഭക്ഷണ രീതികളൊക്കെയാണല്ലോ. ഇപ്പോൾ പുതിയ കുക്കും കാര്യങ്ങളുമെല്ലാം ഉണ്ട്. ഭാരത് ഹോട്ടൽ ഇന്ന് എറണാകുളം ജില്ലയിൽ തലയെടുപ്പുള്ള അറിയപ്പെടുന്ന നല്ലൊരു ഹോട്ടലാണ്. അതിൻ്റെ പരീതിക്കയുടെ മകൻ ഹാരിസ് എന്നാണ് പറയുന്ന പയ്യനാണ് ഇരിക്കുന്നത്. ഇദ്ദേഹമാണ് ഇപ്പോൾ ഇതിൻ്റെ ശരിക്കും കൺട്രോളിങ്. അവനും അവൻ്റെ അനിയനുമാണ് കൺട്രോളിങ്. അങ്ങനെ അനവധി കാലത്തിന് ശേഷം ഭാരത് ഹോട്ടലിലെത്തി. അവനുള്ള ചിക്കൻ ഫ്രൈയും അല്ലാത്ത മറ്റേ ചിക്കൻ ഫ്രൈഡ് റൈസും വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലെത്തി. ഡിക്കിയിൽ നിന്നും കാറിൻ്റെ അകത്തു നിന്നും ഓരോ ചെടികളെല്ലാം പുറത്തെടുത്ത് വെച്ച് ഇന്ന് തന്നെ ഈ മാവും പ്ലാവും നടണം. അതൊരു നിർബന്ധമുള്ള ബുദ്ധിയാണ്. കാരണം വെച്ചാൽ കുറേ അധികം ദിവസമായി ഇത് പ്ലാൻ ചെയ്ത് വയ്ക്കുന്നു. ഓരോന്ന് പ്ലാൻ ചെയ്ത് മാവും പ്ലാവും ഇന്ന് നടാം, ബാക്കിയുള്ള ചെടികളൊക്കെ കണ്ടില്ലേ, അവനിഷ്ടമുള്ളതും ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളതുമൊക്കെ പറക്കിയെടുത്തുകൊണ്ട് വന്നു. അതെല്ലാം ഡിക്കിയിലേക്ക് കയറ്റി, പൊക്കമുള്ളതൊക്കെ കാറിൻ്റെ അകത്തും കയറ്റി. അങ്ങനെ പ്ലാവ് അതുപോലെ മാവ്, പുളി, ഇതെല്ലാം കാറിൻ്റെ അകത്ത് നിന്ന് ഞാനും പുറത്തേക്ക് എടുത്ത് വെച്ച് മാവും പ്ലാവും ഇന്ന് തന്നെ ഡ്രമ്മിൽ കുഴിച്ചിടണം. കാരണം ഡ്രമ്മെല്ലാം പാകമാക്കി വച്ചിരിക്കുന്നതാണല്ലോ. ബാക്കിയൊക്കെ നടാൻ ഡ്രമ്മുകളൊക്കെ ഇനി വാങ്ങിയിട്ട് വേണം. ചെറിയ ചെറിയ തൈകളൊക്കെ ചട്ടിയിൽ നടാവുന്നതാണ്. പച്ചക്കറി തൈകളൊക്കെ നടാൻ നമ്മൾ അവിടെ കളമൊരുക്കി തെർമോക്കോൾ ബോക്സുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. മാലിന്യ പെട്ടികൾ നമ്മൾ ഒഴിവാക്കി കത്തിച്ച് കളയുന്ന പെട്ടികൾ കളക്ട് ചെയ്ത് മീൻകടയിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടികൾ ഭംഗിയായി നിറച്ച് വെച്ചിട്ടുണ്ട്. അത് നാളത്തേക്ക് മാറ്റി വയ്ക്കാം. ഇന്ന് ഈ രണ്ട് കാര്യങ്ങൾ നട്ട് ഇന്നത്തെ പണികൾ അവസാനിപ്പിക്കാമെന്നാണ് തീരുമാനിക്കുന്നത്. കാരണം സമയമേറെയായി. ബാക്കിയെല്ലാം നടാൻ മറ്റൊരു ദിവസം കണ്ടെത്താം. അങ്ങനെ എല്ലാം പുറമേക്ക് ഇറക്കി വെച്ച് വിയറ്റ്നാം എയർലി എന്നാണ് ആ പ്ലാവിൻ്റെ പേര്. വിയറ്റ്നാം എയർലി റെഡ്, ഇപ്പോഴാണ് അതിൻ്റെ പേര് ഓർമ്മ വന്നത്. വിയറ്റ്നാം എയർലി റെഡും അതുപോലെ മാവിൻ്റെ പേര് ഇപ്പോഴും ഓർമ്മ കിട്ടുന്നില്ല. വലിയൊരു പേരാണ്. എന്തായാലും അതും ഇന്ന് രണ്ടും നടാൻ തീരുമാനിച്ച് അതിനുള്ള പണികൾ ഓരോന്നോരോന്നായി തുടങ്ങുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ നിരന്തരമായി ഒരുപാട് പേർ കാണുന്നുണ്ട്, നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് എൻ്റെ ചാനൽ പലർക്കും കാണുമ്പോൾ ബുദ്ധിമുട്ടോ ഇഷ്ടമില്ലായ്ക തോന്നുകയാണെങ്കിൽ, കണ്ടില്ലേ മൊസാണ്ട, വെറൈറ്റി മൊസാണ്ട, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമൊക്കെ തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ കാണുന്നവർ സ്കിപ്പ് ചെയ്ത് പോകുക. ഏറെ ഇഷ്ടമുള്ളവർ മാത്രം ഇത് കാണുക. കണ്ടതിന് ശേഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ Pachappanente santhosham എന്ന ചാനൽ യൂട്യൂബിൽ കയറിയിട്ട് PACHAPPANENTE SANTHOSHAM എന്ന് അടിച്ചു കൊടുത്താൽ ഈ ചാനൽ തെളിഞ്ഞു വരും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ഒരിക്കലും രണ്ടാമത് സബ്സ്ക്രൈബ് ചെയ്യരുത്. അതിനുശേഷം ബെൽ ബട്ടൺ അമർത്തുക, ആ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും തത്സമയമായി നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും പ്രായമേറിയവർക്കും എൻ്റെ ചാനൽ അയച്ചു കൊടുക്കാൻ മറന്നു പോകരുത്. കാരണം ഞങ്ങളിതൊക്കെ ചെയ്യുമ്പോൾ പ്രായമേറിയവർ ഇത് കണ്ടിട്ട് ഇവർക്ക് ഇത് ചെയ്യാമെങ്കിൽ നമുക്കും എന്തെങ്കിലുമൊക്കെ ആയിക്കൂടെ എന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിൻ്റെ അനന്തരഫലങ്ങൾ ഞങ്ങളുടെ മൊബൈലിലേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് കമൻറ്റായി രേഖപ്പെടുത്തുമ്പോൾ അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷകരമുള്ള കാര്യമാണ്. അത് നിങ്ങൾ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ ഇന്ന് വാങ്ങിക്കൊണ്ടുവന്ന പ്ലാവും വിയറ്റ്നാം ഏർലി റെഡ് നടുകയാണ്. ഒരു മാസമായി ഡ്രമ്മ് നിറച്ച് കുറച്ച് മണ്ണൊക്കെ നിറച്ച് പാകമാക്കാൻ വെച്ചിട്ട് ഇനി അവധി കൂട്ടിക്കഴിഞ്ഞാൽ ശരിയാവില്ല. തന്നെയല്ല, ഇനി അങ്ങോട്ട് വെയിൽ മൂക്കും. അപ്പോഴേക്കും ഇവൻ വേര് പിടിച്ച് നന്നായിട്ട് വരണം. ഇതൊക്കെ നടുമ്പോൾ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നന ഒരു കാരണവശാലും കുറഞ്ഞു പോകരുത്. കൃത്യ ഡേറ്റുകളിൽ നനച്ചുകൊണ്ടിരിക്കണം. എന്തായാലും ചെടി പരിപാലനവും പക്ഷി മൃഗാദികളും ഒക്കെ പരിപാലിക്കുന്നവരെ സംബന്ധിച്ച് പ്രത്യേകിച്ചും പറയേണ്ടതില്ല.
ഒരിടത്തും പോകാൻ സമയമില്ല എന്നൊക്കെ പലരും പറയും. പക്ഷേ ഞങ്ങൾ എല്ലായിടത്തും പോകും. ചെണ്ടപ്പുറത്ത് കോല് പതിക്കുന്നിടത്ത് എല്ലാം ഞങ്ങൾ എത്തിച്ചേരും. പക്ഷെ നമ്മുടെ പ്ലാനിങ്ങാണ്. പ്ലാനിങ് ഉള്ളവർക്ക് ഒരിക്കലും പരാജയം ഏറ്റുവാങ്ങേണ്ടി വരില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ അല്പം ജൈവവളവും കൂടി വാങ്ങിയിരുന്നു. ഈ ജൈവവളം ആ കടയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഇതും കുറച്ച് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് അവൻ വേര് പിടിച്ച് ഒന്നാക്കം കിട്ടി വരുമ്പോഴേക്കും നമ്മൾ നല്ല ചാണകവും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് അതിൻ്റെ നമ്മൾ നമ്മുടെ പച്ചക്കറി വേസ്റ്റ്, നമ്മുടെ വേസ്റ്റിൽ നിന്നുണ്ടാക്കുന്ന ആ മാലിന്യത്തിൻ്റെ വേസ്റ്റുമെല്ലാം നമ്മൾ ചേർത്ത് അതിൻ്റെ സ്ലറിയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. മീൻ കഴുകുന്ന വെള്ളമൊക്കെ നമ്മളുണ്ടല്ലോ. അങ്ങനെ അടുക്കള വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന സ്ലറിയൊക്കെ നമുക്ക് യഥേഷ്ടമുണ്ട്. അങ്ങനെ പ്ലാവ് നട്ട് കഴിഞ്ഞു. ഇനി മാവാണ്. മാവും നട്ട് ഇന്നത്തെ കലാപരിപാടികൾ അവസാനിപ്പിക്കുകയാണ്. കൊച്ചുമകനാണെങ്കിൽ ഷട്ടിൽ കളിക്കാൻ പറഞ്ഞ് നിർബന്ധം നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, മകനെ ഇത് നട്ട് കഴിയട്ടെ, ഇന്ന് നല്ല ഹാർഡ് വർക്കായിരുന്നു, മോൻ അറിയാമല്ലോ എന്നാ പറഞ്ഞു. ഭാര്യ കൂടിക്കോളാമെന്ന് ഭാര്യ പറഞ്ഞ് ഭാര്യ അത് അവരുടെ കൂടെ കളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാവും നട്ട് ഇന്നത്തെ നല്ല അധ്വാനം ഉള്ളതുകൊണ്ട് ഇന്നത്തെ അധ്വാനം കൂടുതൽ പരിപാടിയിലേക്ക് ഇന്ന് നീങ്ങുന്നില്ല. കൂടുതൽ വർത്തമാനം പോലും പറയാൻ ഇന്ന് പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം രാവിലെ തുടങ്ങിയതാണ്, എല്ലാം മല്ലം പണികളാണ്. ഒരാഴ്ചയായിട്ട് നല്ല മല്ലം പണികളാണ്. എന്തായാലും ഇങ്ങനെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ക്ഷീണം തോന്നില്ല. അത് കഴിയുമ്പോൾ ഉറപ്പം ക്ഷീണം തോന്നും. പക്ഷേ ഈ മാനസികമായ സന്തോഷവും ഉല്ലാസവും ഉന്മേഷവും നമുക്ക് നിരന്തരമായി നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുകയും ആഹാര നീഹാര നിദ്രകൾ കൃത്യമായി പാലിച്ചുകൊണ്ട് മര്യാദ മത്സരനായി നമ്മൾ ജീവിച്ചു പോയാൽ മരണമെന്ന കോമാളിയെ നമ്മളിൽ നിന്ന് ഒരുപാട് കാലം നമുക്ക് അകറ്റി നിർത്താൻ പറ്റുമെന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്ദേശം. അതുകൊണ്ട് നിങ്ങളും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ പരിപാടികൾ കണ്ട് നല്ല സപ്പോർട്ടുകളും ഷെയറും അതുപോലെ മാത്രം പോരാ, നിങ്ങളും എന്തെങ്കിലും പരിപാടികളിലേക്ക് ഇറങ്ങിത്തിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു ബക്കറ്റ് വെള്ളം കൂടി തളിച്ച് അവർക്ക് ഒരു ഉന്മേഷം കൊടുത്ത് ഇന്നത്തെ പരിപാടികൾ അവസാനിപ്പിക്കുന്നു. ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന നല്ലവരായ മുഴുവൻ പ്രേക്ഷകർക്കും അല്ലാത്തവർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.